ഹായ് ഗായ്സ്, നമുക്കിന്ന് ചെമ്മീനും ചക്കക്കുരുവും മാങ്ങയും കറി വെച്ചാലോ? ആദ്യം ക്ലീൻ ചെയ്ത ചെമ്മീൻ കുറച്ചെടുത്തിട്ട് അതിലേക്ക് 4 പച്ചമുളകും ആവശ്യത്തിന് ഉപ്പും പിന്നെ ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അതിലേക്ക് 1 ടേബിൾ സ്പൂൺ മുളക് പൊടിയും ചേർത്ത് കൊടുക്കുക. എരിവിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. നമ്മൾ 1 ടേബിൾ സ്പൂൺ ഇട്ടത്. ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് 1/4 കപ്പ് വെള്ളവും കൂടി ഒഴിച്ച് ഇളക്കി ഗ്യാസ് കത്തിച്ച് ലോ ഫ്ലെയിമിൽ വെക്കാം. ഇതിലേക്ക് ആവശ്യത്തിന് ചക്കക്കുരു ആഡ് ചെയ്ത് കൊടുക്കാം. ഞങ്ങളിവിടെ ഒരുപാട് ചക്കക്കുരു ആഡ് ചെയ്തിട്ടുണ്ട്. നമ്മൾ ആവശ്യമനുസരിച്ച് ചക്കക്കുരു ആഡ് ചെയ്ത് കൊടുക്കാം. ഇതിന്റെ ഒപ്പം തന്നെ നമ്മൾ ഒരു ഇഷ്ടം അനുസരിച്ചിട്ട്, എല്ലാം ഓപ്ഷണലാണ്. അപ്പം ഇവിടെ ഞങ്ങൾ ചേർത്തത് ഒരു വലിയ മുരിങ്ങാക്കോലിന്റെ ഒരു കാൽ ഭാഗം അത്രയും ഒടിച്ചൊടിച്ചിട്ടാണ് ഇട്ട് കൊടുത്തത്. എല്ലാം കൂടി ഇളക്കി യോജിപ്പിച്ച് നമ്മൾ മൂടി വെച്ച് അടച്ച് വേവിക്കാം. ഏകദേശം തിളച്ച് വരുമ്പോഴത്തേക്കും നമുക്കതിലേക്ക് മാങ്ങ ആഡ് ചെയ്ത് കൊടുക്കാം. ഇവിടെ ഇത്തിരി ചെനച്ച മാങ്ങയായിരുന്നു. പച്ചമാങ്ങയോ മാങ്ങ എന്ത് മാങ്ങ വേണമെങ്കിലും നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഇതെല്ലാം ഇളക്കി യോജിപ്പിച്ച് ഒന്നും കൂടി മൂടി വെച്ച് അതൊന്ന് തിളയ്ക്കാൻ വെയിറ്റ് ചെയ്യണം. തിളച്ച് വെന്തതിന് ശേഷം ഇതിലേക്ക് അരപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം. അരമുറി തേങ്ങയും 2 വെളുത്തുള്ളിയും 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു തണ്ട് കറിവേപ്പിലയും കൂടി ചേർത്തിട്ടാണ് നമ്മൾ അരച്ചെടുത്തത്. അതാണ് ഈ നമ്മൾ ആഡ് ചെയ്തത്. ഒന്ന് ചൂടായി വരുമ്പോഴത്തേക്കും നമുക്കിത് ഗ്യാസ് സ്റ്റവ് ഓഫ് ചെയ്ത് അടുത്തതിലേക്ക് മാറ്റി വയ്ക്കാം. ചീനച്ചട്ടിയിൽ അല്പം വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നമുക്ക് കടുക് പൊട്ടിക്കാം. ആദ്യം ഉലുവ കുറച്ചൊരു 1/4 ടീസ്പൂൺ ഉലുവയും ഒരു അര ടീസ്പൂൺ കടുകും ഇട്ട് പൊട്ടി വരുമ്പോഴത്തേക്കും 2 വറ്റൽമുളക് പൊട്ടിച്ചതിലേക്കിട്ട് 2-3 ഇഷ്ടമനുസരിച്ച് പൊട്ടിച്ച് അതിലിട്ട് വറുക്കുക. കടുക് താളിച്ചത് എന്നിട്ട് ഇതിലേക്ക് ആഡ് ചെയ്യുക. ഇപ്പോൾ നമ്മുടെ ചക്കക്കുരു ചെമ്മീൻ മാങ്ങ, ചക്കക്കുരു മാങ്ങയും ചെമ്മീനുള്ള കൂട്ടാൻ തയ്യാറായിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് ചോറിന്റെ ഒപ്പമൊക്കെ കഴിക്കാൻ. ഉച്ചയ്ക്ക് ഊണിന് ബെസ്റ്റാണ്. ഒരു പപ്പടമൊക്കെ ഉണ്ടെങ്കിൽ അടിപൊളിയായിരിക്കും. എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. എളുപ്പമാണ് ഉണ്ടാക്കാൻ. പിന്നെയും കാണാം. ടാറ്റാ.